Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
നിലമ്പൂരിൽ പോലീസിനെ അന്യായമായി ഉപയോഗിച്ച് പ്രശ്നങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്ന് K P C C president Sunny Joseph M L A.
പോലീസിനെ അന്യായമായിട്ട് ഉപയോഗിക്കുന്നു. ഇന്നലെ പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. രണ്ട് ജനപ്രതിനിധികൾ, ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും Kerala ത്തിൽ അറിയപ്പെടുന്ന ജനപ്രതിനിധികളാണ്. അവരുടെ വാഹനമാണെന്ന് അറിഞ്ഞുകൊണ്ട് അത് കൈനീട്ടി നിർത്തുകയും അവരെ പരിശോധന സാധാരണഗതിയിൽ എന്താണ് ചെയ്യുന്നത്? ഒരു പ്രധാനപ്പെട്ട ഒരു ജനപ്രതിനിധിയുടെ വാഹനം അങ്ങനെ കയറി ഡോറ് തുറന്ന് ഡിക്ക് തുറന്ന് ബാഗ് തുറന്ന് പരിശോധിക്കലുണ്ടോ? ആരുടെയെങ്കിലും പരിശോധിച്ചോ? പാലക്കാട്ട് പയറ്റിയ പെട്ടി പരിശോധന, വനിതാ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള റൂം പരിശോധന, വസ്ത്രങ്ങൾ വാരി വാരി വലിച്ചിട്ടുള്ള പരിശോധന, ആ പരിശോധനയുടെ മറ്റൊരു രൂപമാണ് അല്ലെങ്കിൽ തനിയാവർത്തനമാണ് നിലമ്പൂരിൽ കണ്ടത്. ഞങ്ങൾക്കൊന്നും മറച്ചു വയ്ക്കാനില്ല. സർക്കാരിൻ്റെ പോലീസിൻ്റെ നിലപാടെന്താണ്? പക്ഷപാതപരമാണ്, വളരെ അടിസ്ഥാനരഹിതമാണ്. ആ ജനപ്രതിനിധികളെ, ഷാഫി പറമ്പിൽ എം പിയെ പോലുള്ള ഒരു ജനപ്രതിനിധിയാണെന്ന് അറിഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ മുഖത്ത് ലൈറ്റടിച്ച് പെട്ടി തുറക്കാൻ ആജ്ഞാപിച്ച് ആംഗ്യം കാണിച്ച്, it was an intentional insult indeed. അതൊരു മനഃപൂർവ്വമായ ഒരു അവഹേളനം തന്നെയായിരുന്നു. അതിന് വേറെ ന്യായീകരണങ്ങൾ കൊണ്ട് കഴിയില്ല.
പ്രസിഡന്റ്, ഇത് ബോധപൂർവമാണ്, ബോധപൂർവം ഇവരാണെന്ന് തിരിച്ചറിഞ്ഞ് ഇങ്ങനെ അപമാനിക്കാനുള്ള ഒരു ശ്രമം നടത്തിയെന്നാണ്.
ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. ഷാഫി പറമ്പിലിനെ ആർക്കാണ് അറിയാത്തത്? ഷാഫി പറമ്പിലിനെ Kerala ത്തിലെ കൊച്ചുകുട്ടികൾക്കും പ്രായം ചെന്നവർക്കും ആർക്കാണ് ഷാഫി പറമ്പിലിനെ അറിയാത്തത്? എം പി ബോർഡുള്ള വണ്ടിയാണ്. അല്ല, കണ്ടില്ല രാത്രിയിൽ. അദ്ദേഹം ഇറങ്ങിക്കഴിഞ്ഞാൽ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ മനസ്സിലാവില്ലേ? മുഖത്തേക്ക് ലൈറ്റ് അടിക്കണോ? എന്നിട്ട് ആജ്ഞ ഇടണോ? ഓർഡർ കൊടുക്കണോ?
അങ്ങനെയെങ്കിൽ അതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന സംശയിക്കുന്നുണ്ടോ ഇപ്പോൾ?
മറ്റെന്താണ് ഏകപക്ഷീയമായിട്ട് ഇത് ചെയ്യുമ്പോൾ മറ്റെന്താണ്?
താങ്കൾ പറഞ്ഞത് പെട്ടി തുറന്നത് ശരിയായില്ല എന്നാണ്. പക്ഷെ രാഹുൽ മാങ്കൂട്ടവും ഷാഫിയും പറഞ്ഞത് പെട്ടി അവരാണ് തുറപ്പിച്ചത്, ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിട്ടില്ല, ഇവരാവശ്യപ്പെട്ട് തുറപ്പിച്ചതാണെന്നാണ്.
അതെ, അങ്ങനെ തന്നെ പറഞ്ഞു.
പിന്നെ എന്തിനാണ് ഈ പരിശോധന നടത്തുന്നത്? ഡിക്ക് പരിശോധിച്ചെന്തിനാ? ഡിക്കി പരിശോധിച്ചെന്തിനാ? ഡിക്കി പരിശോധിച്ചത് അവർക്കൊന്നും മറച്ചു വെക്കാനില്ല.
ഈ പരിശോധനയിൽ
അതുകൊണ്ട് വെട്ടി പരിശോധിക്കുന്നെങ്കിൽ പരിശോധിച്ചിട്ട് റെക്കോർഡാക്കി എവിഡൻസ് ആക്കാനാ പറഞ്ഞത്.
അങ്ങനെയാ പറഞ്ഞു.
അവരെ ക്ലീൻ.
ഈ ഇലക്ഷൻ കമ്മീഷന്റെ പരിശോധനയിൽ എം എൽ എമാർക്ക് എം പിമാർക്ക് ഒഴിവുണ്ടോ യഥാർത്ഥത്തിൽ?
ഇല്ല, വേണ്ട.
എൽ ഡി എഫിന് ഒഴിവുണ്ട്, എൽ ഡി എഫിന് ഒഴിവുണ്ട്.
എൽ ഡി എഫിന് കെ രാധാകൃഷ്ണൻ എം പിയുടെ പി കെ ബിജുയുടെ ഒക്കെ
അതിന് ശേഷം നാടകമാണ്. ഇതിന് ശേഷം അതെ ഒത്തീർപ്പാക്കാൻ, ഒപ്പത്തിനൊപ്പമാക്കാനുള്ള, ബാലൻസ് ചെയ്യാനുള്ള ഒരു അഭ്യാസം.
പ്രസിഡന്റ്, അങ്ങനെയെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പരാതി നൽകേണ്ടതില്ല.
ആർക്കറിയാം? രാധാകൃഷ്ണന്റെ അല്ല, ഇനി ചിലപ്പോൾ പിണറായി വിജയന്റെ പിണറായി വിജയന്റെ വണ്ടി ചിലപ്പോൾ പരിശോധിക്കും.
അങ്ങനെയെങ്കിൽ ഒരു പരാതി
കാരണം ഇതിൽ നിന്നുള്ള അതിന്റെ രീതിയാണ്, അതിന്റെ രീതിയാണ്. പക്ഷെ അത് അതിന്റെ രീതിയാണ് എതിർക്കുന്നത്.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും പെരുമാറ്റച്ചട്ടങ്ങൾ ലംഘിച്ച് വാഗ്ദാനങ്ങൾ നൽകി വോട്ട് പിടിക്കാനാണ് ശ്രമിക്കുന്നത്. വഴിക്കടവ് വെള്ളക്കട്ടയിലെ പതിനഞ്ചുകാരന്റെ മരണം പോലും രാഷ്ട്രീയമാക്കാൻ ശ്രമിച്ചു. യു ഡി എഫ് നേതാക്കളുടെ വാഹനങ്ങൾ പോലീസ് പരിശോധിച്ച് ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചു. കൂരിയാട് ദേശീയപാത തകർന്ന ഭാഗം മുഖ്യമന്ത്രി സന്ദർശിക്കാൻ തയ്യാറായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മികച്ച വിജയം നേടും. വിലക്കയറ്റം ഉൾപ്പെടെയുള്ള ജനകീയ വിഷയങ്ങളാണ് യു ഡി എഫ് ജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്നത്. ജനമത് സ്വീകരിച്ചു കഴിഞ്ഞെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.